കമ്മിറ്റി റിപ്പോർട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ലായിരുന്നല്ലോ. അതിൻ്റെ ഒരു വശത്തിൽ ഒരു കോൺവെർസേഷൻ ആയിരുന്നു.
ഈ എസ് ഐ ടിയുടെ അന്വേഷണ രീതിയിൽ നിങ്ങൾക്ക് ആശങ്ക എന്തെങ്കിലും ഉണ്ടോ? കാരണം റിപ്പോർട്ട് പൂർണ്ണമായിട്ടും എസ് ഐ ടിക്ക് കൊടുത്തിരിക്കുകയാണല്ലോ സർക്കാർ. നേരത്തെ അത് രഹസ്യമായിട്ട് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അത് പുറത്ത് വരുമ്പോൾ ഒരു അന്വേഷണ സംഘത്തിന്റെ കയ്യിലേക്ക് കിട്ടിക്കഴിയുമ്പോൾ
അല്ല, അത് ക്ലിയർ ആയിട്ട് കോർട്ട് ഓർഡർ ഉണ്ട്. അത് പുറത്ത് വിടാൻ പാടില്ല, സ്ത്രീകളുടെ പേരുകൾ പറയാൻ പാടില്ല, അതൊക്കെ ഉണ്ടല്ലോ. Court order court order strong ആയിട്ട് ആരെങ്കിലും ഇത് പുറത്ത് വിട്ടാൽ അതിന് പ്രശ്നമുണ്ടാവും. കോർട്ടിൻ്റെ ഒരു കോടതിയുടെ ഓർഡർ ഉണ്ടല്ലോ.
ഈ ഹേമ കം
രണ്ടാമത്തെ ഏഴാമത്തെ പാരഗ്രാഫ് അത് തന്നെയല്ലേ.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ തുടർ നടപടികളെ പറ്റി എന്തൊക്കെയാണ് നിങ്ങളുടെ ഒരു?
നമുക്ക് ഭയങ്കര പ്രതീക്ഷ. ഇന്ന് തന്നെ ഫെഫ്കയുടെ പ്രസിഡന്റ് വി സി കൃഷ്ണൻ പറഞ്ഞിരിക്കുന്നു, അവർ അവർ കുറേ പഠനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം ഒരുമിച്ചാക്കി ഡബ്ല്യു സി സി ഞങ്ങളും ഒരു പഠനമൊക്കെ നടത്തുന്നുണ്ട്. ഈ റെക്കമെൻഡേഷൻസ് എങ്ങനെ നടപ്പിലാക്കും, എല്ലാവരും ഒരുമിച്ച് ജോലി ചെയ്ത് ഈ സ്ഥലം ഇത് ഒന്ന് റെഡിയാക്കുമെന്ന് തോന്നുന്നു.
ഈ അമ്മയുടെ ഈ ഭരണസമിതി രാജിവെച്ചതിന് ശേഷം ഇപ്പോൾ ഒരു പിളർപ്പിലേക്കാണോ പോകുന്നത്? കാരണം ഇരുപത് അംഗങ്ങൾ ഒരു ട്രേഡ് യൂണിയനാക്കി രൂപീകരിക്കണമെന്നൊരു ആവശ്യം ഉന്നയിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. അത് ഫെഫ്ക ജനറൽ സെക്രട്ടറി.
അതെ, നമുക്ക് വേറെ യൂണി അസോസിയേഷനോ യൂണിയൻ്റെ കാര്യം നമുക്ക് പറയാൻ പാടില്ല. അത് അവരവരുടെ കാര്യം, അവർക്കറിയാം എന്തൊക്കെയാണ് അവർ ആ സാഹചര്യമൊക്കെ അവരാ നോക്കുന്നത്.
ഉം.
ഇപ്പോൾ ഡബ്ല്യു സി സി എന്ന് ഇരുന്നാൽ എനിക്ക് ഇങ്ങനെ ചെയ്യുമോ അങ്ങനെ ചെയ്യും എന്തിനാ ചെയ്തു എന്ന് നമുക്ക് ചോദിക്കാൻ പാടില്ല. അത് ഉറപ്പായിട്ട് എനിക്ക് തോന്നുന്നു എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, കുറച്ചല്ല കുറച്ച് കൂടുതൽ പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം പരിഹരിക്കണം. അവർ അത് തന്നെ ഉൾക്കൊള്ളുമെന്ന് വിചാരിക്കുന്നു.
ഈ എസ് ഐ ടിയുടെ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിൽ പോകുന്ന രീതിയിൽ തൃപ്തികരമാണല്ലോ ഡബ്ല്യു സി?
എസ് ഐ ടിയുടെ നമുക്ക് വലുതായിട്ട് അറിയത്തില്ല. പക്ഷെ ഞങ്ങൾ ഉറപ്പായിട്ട് സി എം അടുത്ത് പറഞ്ഞത് സ്ത്രീകളെ വന്നു പ്രൊട്ടക്റ്റ് ചെയ്യണം, ഇത് ഒരു ചെറിയ കാര്യമില്ല ഇങ്ങനെ വന്ന് പറയുന്നത്. അതുകൊണ്ട് അത് ഞങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഉറപ്പ് എന്താണ് ലഭിച്ചിരിക്കുന്നത്?
എല്ലാ കാര്യങ്ങളും ഉറപ്പ് വരുത്തിയിട്ടുണ്ട്, തരുന്നുണ്ട്, എല്ലാം ചെയ്യും, അത് പറയുന്ന പോലെ നടക്കുമെന്ന് നമ്മൾ വിശ്വാസം. Thank you.